മാങ്ങയുടെ സീസണായി കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ടുണ്ടാക്കുന്ന ഒന്ന് രണ്ട് കറികളുണ്ട്. മാങ്ങാക്കറി അല്ലെങ്കിൽ മാമ്പഴ പുളിശ്ശേരി, അങ്ങനെ സ്ഥിരം. അതിന് പകരം ഒരു ചെറിയ ചേഞ്ചൊക്കെ വരുത്തി എരിവും പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്ന ഒരു മാങ്ങ. മാങ്ങ മുഴുവനെയാണ് നമ്മളെടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള മാങ്ങ എടുക്കാം. നാട്ടുമാങ്ങയോ പ്യൂറ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാങ്ങ എടുക്കാം. ഞാനിവിടെ കിട്ടിയ മാങ്ങ എടുത്തേക്കുന്നത് ഏകദേശം ഒരു കിലോയാണ്. അതിൻ്റെ തൊലിയെല്ലാം മാറ്റി മുഴുവനെ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. ഞാനൊരു കൽച്ചട്ടിയാണ് എടുത്തത്. നോൺ സ്റ്റിക്ക് എടുക്കാതിരിക്കുകയാണ് നല്ലത്. അതിനകത്തോട്ട് ഞാൻ ഈ മാങ്ങ ഇട്ടു. ഏകദേശം ഒരു കിലോ വരും കേട്ടോ, അഞ്ചാറ് പീസ്. പിന്നെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയെടുത്ത് ഇളം ചൂടുവെള്ളം ഒഴിച്ച് അതിൻ്റെ വെള്ളം നമ്മൾ ആ മാങ്ങയുടെ അകത്തോട്ടൊഴിക്കണം. എന്നിട്ട് ജാഗരിയുടെ സിറപ്പ് ഒരു കാൽ കപ്പ്, അല്ല ശർക്കര ഇടുന്നെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ. പിന്നീട് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഞെരടി പിടിപ്പിക്കണം. പിന്നീട് ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഹാഫ് കപ്പ് വെള്ളം അതൊഴിച്ച് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. അത് ഒരുമാതിരി വെന്ത് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മളിത് തിരിച്ചും മറിച്ചും ഇട്ടും കൊടുക്കണം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഷുഗർ, അത് ഈ സമയത്തോ നേരത്തെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പഞ്ചസാര ഇടാനായിട്ട് മറക്കല്ലേ. ഇപ്പം വേണ്ടാന്നുള്ളവർക്ക് അവോയ്ഡ് ചെയ്യാം, അതിന് കുഴപ്പമില്ല. വീണ്ടും അടച്ചു വെച്ച് വേവിച്ചു. ഇപ്പം വെള്ളമൊക്കെ ഒരുമാതിരി വറ്റി വരുന്നുണ്ട്. കുറച്ചുകൂടി വറ്റാനുണ്ട്. കണ്ടോ, ഇതുപോലെ മാങ്ങ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കണേ. പിന്നീട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറക്കുക. അതിന് മുന്നേ ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ടിട്ടുണ്ട് ഇതിൽ. സാധാരണ പോലെ തന്നെ കടുകിട്ടു. പിന്നെ ഇത് ഒരു നുള്ള് ജീരകവും ഒരു നുള്ള് ഉലുവ ഒന്ന് പൊടിച്ചിട്ടുണ്ട്. അത് ഞാൻ ആ കടുക് വറുക്കുന്നതിൻ്റെ അകത്തോട്ടിട്ട് കേട്ടോ. വറ്റൽമുളക്, കരിയാപ്പില, അങ്ങനെ എല്ലാം കൂടെ ഒന്ന് കടുക് വറുത്ത് ആ കടുക് വറുത്തതെല്ലാം കൂടെ ആ മാങ്ങയ്ക്കകത്തോട്ട് ഇട്ട് ആ നെയ്യും വെളിച്ചെണ്ണയൊക്കെ അതിലില്ലേ, അത് ഈ മാങ്ങയും കൂടെ അങ്ങോട്ട് പെരണ്ട് വരും. ആ ആ സമയത്ത് ആ മാങ്ങയ്ക്ക് എന്നാ സ്മെല്ലാന്നറിയോ. ഇനി ഒരു നുള്ള് കായപ്പൊടി അതും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി ആ വെള്ളമെല്ലാം വറ്റി അത് പെരണ്ടിട്ടുണ്ട്. ഇനി അടച്ചു വയ്ക്കാം. തണുത്തതിന് ശേഷം വിളമ്പാം. എരിവും പുളിയും മധുരവും എല്ലാം ചേർന്ന മാങ്ങ പെരട്ട് ഇവിടെ റെഡിയായി. നല്ല നാടൻ ഊണ് റെഡി ആയിട്ടുണ്ട്. പോരുന്നു. വെജിറ്റേറിയൻ ആണേലും സൂപ്പർ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു പിടി മീനും കൂടെ വന്നാലും സൂപ്പർ.